നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ Arsenal തകർക്കുമെന്നാണ് മിക്കവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ഒടുവിൽ സിറ്റി വിജയത്തിന്റെ തൊട്ടു അരികിൽ വരെ എത്തി. മാർട്ടിനെല്ലിയുടെ ഗോളിൽ Arsenal സമനില പിടിക്കുന്ന അവസ്ഥയുണ്ടായി. കളിയിൽ ആധിപത്യം പുലർത്തിയതും കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കിയതുമൊക്കെ തീർച്ചയായിട്ടും ആഴ്സണലാണ്. പക്ഷേ സിറ്റി വിജയത്തോടടുത്തിരുന്നു. Erling Haaland വീണ്ടും ഗോളടിച്ചു. മറുപടി അവസാന ഘട്ടത്തിൽ Gabriel മാർട്ടിനെല്ലിയുടെ ഗോളായിരുന്നു. ഈ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Erling Haaland, Doku, Reijnders, Bernardo Silva, Phil Foden എന്നിവരൊക്കെ കളിക്കളത്തിലേക്ക് ഇറങ്ങി. മറുഭാഗത്ത് വിക്ടർ ഗ്യോക്കറസ്, മഡൂക്ക്, ട്രൊസാർഡ് എന്നിവരൊക്കെ ചേർന്നുകൊണ്ടാണ് Arsenal ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ 9-ാമത്തെ മിനിറ്റിൽ തന്നെ ഗോളടിച്ചു Erling Haaland. അദ്ദേഹത്തിന്റെ ഗോളടി മേളം തുടരുകയാണ്. ഇടവേള സമയത്ത് ഏകപക്ഷീയമായ ഒരു ഗോളിന് സിറ്റി മുന്നിലായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ 80-ാമത്തെ മിനിറ്റിലാണ് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ Gabriel മാർട്ടിനെല്ലി വരുന്നത്. ഒരിക്കൽ കൂടി മാർട്ടിനെല്ലിയുടെ പ്രകടനം Arsenal ഇൽ വളരെ ഡിസിസീവാവുന്നു. ഇഞ്ചുറി ടൈമിൽ അദ്ദേഹത്തിന്റെ ഗോൾ പിറന്നതോടെ മത്സരം 1-1-ന്റെ സമനിലയിൽ അവസാനിച്ചു. നോക്കുക, ഇപ്പോൾ മൈക്കൽ Arteta 5 തുടർച്ചയായ മത്സരങ്ങൾ Pep Guardiola യോട് അൺബീറ്റണായിട്ട് കയറുകയാണ്. He is the first ever manager to go 5 consecutive league games unbeaten against Pep Guardiola. So ഇവിടെ അപ്രന്റീസ് ശരിക്കും മാസ്റ്ററായി മാറുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ Erling Haaland ഇന്റെ ഗോള് സാക്ഷാൽ ഒലേ ഗുണാർ സോൾഷറുടെ റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുന്നു. അതായത് ഇംഗ്ലീഷ് Premier League ഇൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ നോർവേക്കാരൻ, നോർവീജിയൻ താരത്തിന്റെ റെക്കോർഡ് ഒലേ ഗുണാർ സോൾഷർക്ക് 91 ഗോളുകളാണെങ്കിൽ Erling Haaland ഇതാ 91 ഗോളുകളായിരിക്കുന്നു. അത് ഒരുപക്ഷെ അടുത്ത മത്സരത്തിൽ തന്നെ പൂർണ്ണമായിട്ടും അദ്ദേഹം ആ റെക്കോർഡ് സ്വന്തം പേരിലേക്ക് മാറ്റിയേക്കും. Gabriel മാർട്ടിനെല്ലിയുടെ കാര്യം, ഇന്നലെ ഇറങ്ങി ഒരു ഷോട്ട് ഓൺ ടാർഗറ്റാണ്, ഒരു ഷോട്ട് ഉതിർത്തു, അത് ഷോട്ട് ഓൺ ടാർഗറ്റ്, അത് ഗോളായി. 5 ടച്ചുകൾ, 100% പാസിംഗ് ആക്യുറസി, സൂപ്പർ സബായിട്ട് അദ്ദേഹം പെർഫോം ചെയ്തുകൊണ്ട് ടീമിനെ രക്ഷിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാർട്ടിനെല്ലിയെ സംബന്ധിച്ചിടത്തോളം ഈ മിഡ് വീക്കിൽ മിന്നും പ്രകടനം അദ്ദേഹം ഇതുപോലെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ Arsenal ഏകപക്ഷീയമായി 2 ഗോളുകൾക്ക് വിജയിച്ച് കയറുമ്പോൾ അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നിട്ട് ഗോളും അസിസ്റ്റുമാണ് സ്വന്തമാക്കിയത്. ഇപ്പോഴിതാ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നിട്ട് ടീമിനെ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി എടുക്കുകയും ചെയ്തിരിക്കുന്നു. വലിയ ഇമ്പാക്റ്റാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.